നമ്മുടെ കോഴിക്കോട് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ കിടിലൻ സ്പോട്ടാണ് നമ്മളെ കുറ്റിച്ചിറ കുളത്തിന്റെയൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ചാമ്പ്യൻസ് റെസ്റ്റോറൻറ്റ്. ഇതിനടുത്തുള്ള എടയിലെ ഹോട്ടലിൽ മുൻപ് പലതവണ വന്നിട്ടുണ്ടെങ്കിലും ചാമ്പ്യൻസ് റെസ്റ്റോറൻറ്റിലേക്ക് ഇത് ആദ്യമായിട്ടാണ് വന്നത്. വന്നതാകട്ടെ ഒരു ഞായറാഴ്ചയും. പിന്നെ പറയണോ, എട്ട് മണിക്ക് വന്നിട്ട് ഒമ്പത് മണിക്കാണ് സീറ്റ് കിട്ടുന്നത്. അതിരാവിലെ തന്നെ എല്ലാത്തരം നോൺ വെജ് കറികളും കൂട്ടി കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഇതിന് ചെമ്പല്ലി ഒന്നും കൂടി വേണ്ടേ?
ഇവിടുത്തെ പൊറോട്ടയും ബീഫും കിടിലൻ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്, ആരും മിസ്സാക്കരുത്. സൺഡേ ഇവിടെ ഫിഷിൽ ഒരുപാട് വെറൈറ്റികൾ ഉണ്ടാവും. അപ്പോൾ ഇനി കോഴിക്കോട് വരുന്നവർ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് തപ്പി നടക്കണ്ട, നേരെ കുറ്റിച്ചിറ കുളത്തിന്റെ മുമ്പുള്ള ചാമ്പ്യൻ പോന്നോളി.